Hi, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനേ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ടല്ലേ. എന്നോട് സ്നേഹമുള്ള രണ്ട് മൂന്ന് പേരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തിയേ ചേച്ചി എവിടെ പോയി, എന്താ വീഡിയോ ഇടാത്തേന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പിന്നെ നമ്മളെ തിരക്കാത്തവരുമുണ്ട്. അതേ, ഞാൻ 2 ദിവസമായിട്ട് ഇച്ചിരി തിരക്കായിരുന്നു. തിരക്കെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, തയ്യൽ, ആസ് യൂഷ്വൽ എൻ്റെ തയ്യൽ തന്നെ. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഒരു മൂഡ് ശരിയല്ലായിരുന്നു. നമുക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും ഹാപ്പിയായിട്ടിരിക്കാൻ ശ്രമിക്കും. പക്ഷേ നമ്മുടെ എല്ലാം ഒന്ന് റെഡിയായി വന്നാലല്ലേ നമുക്കൊന്ന് ഹാപ്പിയായിട്ടിരിക്കാൻ പറ്റൂ. പക്ഷേ അത് ഞാനീ പറയുന്നത് തെറ്റാണ്. നമ്മളെപ്പോഴും നമ്മുടെ സന്തോഷം കണ്ടെത്തണമെന്നൊക്കെ എല്ലാവരും പറയും. എന്നാലും നമുക്ക് ചില സമയത്ത് നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമല്ലോ. പറഞ്ഞായിരുന്നല്ലോ എനിക്ക് നേരത്തെ തൈറോയിഡിൻ്റെ പ്രശ്നം പറഞ്ഞില്ലേ. അപ്പോൾ അതൊരു വല്ലാത്തൊരു പന്ന അസുഖമാണെന്നേ. അത് നമുക്ക് ഈ നമ്മുടെ മൂഡിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങ് മാറും, ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അപ്പം ഈയിടെയായിട്ട് എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് കാര്യമാക്കിയില്ല. ഞാൻ വിചാരിച്ചു ഈ രാത്രിയിലൊക്കെ ചിലപ്പോൾ കുറേ ലേറ്റായിട്ടൊക്കെ ഇരുന്ന് തയ്ക്കുന്നതിൻ്റെയൊക്കെ ആയിരിക്കുമെന്ന് കരുതിയേ. പക്ഷേ എനിക്ക് ഭയങ്കര ക്ഷീണം, എനിക്ക് എഴുന്നേറ്റ് നേരെ നിൽക്കാൻ കൂടെ വയ്യാത്ത പോലായിരുന്നു. എന്നാലും ഞാനങ്ങ് കിടക്കത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തന്നെ തോന്നി ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോൾ TSH ഇച്ചിരി കൂടുതലാണ്. അതിന് ഞാൻ പിന്നെ ഡോക്ടറെ കണ്ടു, മരുന്ന് വാങ്ങിച്ചു കഴിച്ചു തുടങ്ങി. ഇപ്പോൾ കുഴപ്പമില്ല, ഓക്കെ ആയിട്ട് വരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം രാമായണത്തിൻ്റെ എവിടെ വരെയായി എന്നൊക്കെ പറഞ്ഞ് വെച്ചേച്ച് പോയതല്ലേ. നിങ്ങളൊക്കെ രാമായണം വായിക്കുന്നുണ്ടോ? എവിടെ വരെയായി? ഞാനില്ലേ ഇപ്പം കിഷ്കിന്ധാകാണ്ഡം തുടങ്ങി. എൻ്റെ പൊന്നേ, ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ ഇതിപ്പോൾ 4-ാമത്തെ തവണയാണെന്ന് തോന്നുന്നു ഞാൻ രാമായണം വായിക്കുന്നത്. നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ, ഞാൻ പിന്നെ 2007-ൽ വായിച്ചു വെച്ചു. പിന്നെ ഒരു 3-4 വർഷത്തെ ഗ്യാപ്പിലായിരുന്നു പിന്നെ വായിച്ചു, പിന്നെ ഒന്ന് വായിച്ചു. പിന്നെ ഞാനിവിടെ ഇതിവിടെ വെച്ചേച്ച് ഞങ്ങളങ്ങ് ഗൾഫിൽ പോയായിരുന്നല്ലോ. അത് കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞ വർഷം എടുത്ത് വെച്ച് വായിച്ചു. പക്ഷേ ഞാൻ ഒരു സത്യം പറയട്ടെ, ഇതിനകത്ത് കൂട്ടക്ഷരത്തിൻ്റെ കയ്യാങ്കളിയാണ്. നമ്മളൊന്നും അത് പഠിച്ചിട്ടില്ലല്ലോ. ഞാനൊക്കെ പഠിച്ച കാലം മുതലേ ഈ സ്പ്ലിറ്റായിട്ടുള്ള മലയാള അക്ഷരങ്ങളായിരുന്നു. അതായത് നമ്മൾ ഈ നൃന്ന് എഴുതുമ്പം നാ എഴുതി ഇങ്ങനെ മേളിൽ നിന്ന് താഴോട്ടൊരു സാധനമൊക്കെ ഇട്ട് അങ്ങനെയല്ലേ നൃപൻ എന്നൊക്കെ എഴുതുക, രാജാവെന്നുള്ളതിന് നൃപൻ എന്നൊക്കെ എഴുതുമ്പോൾ ഇങ്ങനെ നൃപൻ ഇങ്ങനെ. പക്ഷേ പണ്ടുള്ള ആളുകൾ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി കെട്ടിയൊക്കെയുള്ള എഴുത്തച്ഛൻ്റെ അക്ഷരങ്ങളല്ലേ. അതൊന്നും വായിച്ചെടുക്കാൻ എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല. ഞാൻ പരമാവധി നുള്ളി പെറുക്കി തപ്പി പിടിച്ചൊക്കെയാണ് വായിക്കുന്നത്.
അപ്പം നല്ലൊരു രാമായണം കയ്യിലിരുന്നിട്ട് അത് കളഞ്ഞിട്ട് വേറൊരെണ്ണം വാങ്ങിക്കാൻ എനിക്കൊട്ട് തോന്നുന്നുമില്ല. പിന്നെ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നുള്ളിപ്പെറുക്കിയൊക്കെ എങ്ങനെയൊക്കെ തപ്പിത്തടഞ്ഞ് അരമുക്കാൽ മണിക്കൂർ ഇരുന്ന് ഞാൻ വായിക്കും. ഇപ്പം കിഷ്കിന്ധാകാണ്ഡം വായിച്ചു ഒരുവിധം സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നു. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? പെട്ടെന്ന് വായിക്കുമോ? ഞാനാണ് നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞില്ലേ, സുസ്മിതയുടെ വീഡിയോ ഒക്കെ എടുത്തു വെച്ച് കേട്ടും കണ്ടും. പിന്നെ പുള്ളിക്കാരി ഇപ്പം മിക്ക ദിവസവും ഈ രാമായണ മാസം ആയണൊക്കെ പിന്നെ ലൈവ് വരുന്നുണ്ടല്ലോ. അപ്പം അതുമൊക്കെ കേട്ടും ഒക്കെയാണ് ഞാനിങ്ങനെ വായിച്ചൊരു പരുവത്തിനൊക്കെ എടുക്കുന്നത്. പിന്നെ അതൊക്കെയാണ് എൻ്റെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങൾ. പിന്നെ മഴയല്ലേ, അയ്യോ 2-3 ദിവസത്തിന് മുന്നേ വരെ എന്തായിരുന്നു കാറ്റല്ലേ. അയ്യോ കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി നമ്മളെ കൂടെ എടുത്തുകൊണ്ട് പോകുന്ന തരത്തിലുള്ള കാറ്റ്. ഇപ്പം എനിക്ക് തോന്നുന്നു 2 ദിവസമായിട്ട് ആ കാറ്റ് ഇച്ചിരി ശമിച്ചിട്ടുണ്ട്. അതിവിടെ മാത്രമാണോ അതോ കേരളം മൊത്തം ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തുണിയൊക്കെ വെട്ടാനായിട്ട് ആ ടേബിളിൽ എടുത്തിട്ട് കഴിയുമ്പോൾ ആ തുണി പറന്നങ്ങ് പോയേക്കുവാ. ഞാനാണെ ചെറിയ തുണ്ട് പേപ്പറിലായിട്ടാണ് ഈ അളവെഴുതി വെക്കും കേട്ടോ. എന്നിട്ട് ഞാനത് എൻ്റെ തയ്ക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് പിൻ ചെയ്ത് വെച്ചേച്ചിരുന്നായിരുന്നു ഞാൻ തയ്ക്കുന്നത്. ആ പേപ്പറാണ് അതിൽ നിന്ന് ഇളകി പറന്നൊരു 2-3 വീട് അപ്പുറത്തങ്ങ് പോയി. അത്രത്തോളം കാറ്റെന്ന് എന്തുവാണോ ആ പേടി വരുമായിരുന്നു ആ കാറ്റ്. ഇപ്പം പക്ഷേ അതില്ല. 2 ദിവസം കൊണ്ട് ഇച്ചിരി കാറ്റിനൊരു സമാധാനമുണ്ട്. എന്നാൽ ഇടയ്ക്കൊരു സമയത്ത് ഞാൻ പോയിട്ടില്ലെന്ന് കാണിക്കാനായിട്ട് ഇടയ്ക്കൊന്ന് കറങ്ങി ചുറ്റി വരുന്നുണ്ട് ആ കാറ്റ്. പിന്നെ വേറെ പറയാനാണെങ്കിൽ ഞാൻ സ്ഥിരമായിട്ടങ്ങ് വീഡിയോ എടുത്താൽ ഞാനങ്ങ് വീഡിയോ എടുക്കും. മടിച്ചു പോയോ എന്നെ പോലൊരു മടിച്ച് പിന്നെ വേറെ കാണത്തില്ല. അത് കാരണം എന്താ, ആ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന സമയത്തൊക്കെ ചാനലിൻ്റെ റേറ്റ് നല്ല രീതിയിൽ ഇങ്ങനെ കൂടി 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 വന്ന് ഇപ്പം അതുപോലെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുക. നമ്മൾ എന്നെ സംബന്ധിച്ച് ഞാൻ എന്തൊരു കാര്യവും തൂത്തും മിനുക്കി തുടച്ച് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ടോ അതെനിക്ക് നല്ലതായിട്ട് വരും. ഞാൻ എപ്പോൾ ഒരു സംഗതി താത്ത് വെച്ചോ കഴിഞ്ഞു, പിന്നെ ഞാനത് ആ ഭാഗത്തോട്ട് തിരിഞ്ഞു പോലും നോക്കത്തില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് എൻ്റേത്. നിങ്ങളാരെങ്കിലും അങ്ങനെയുള്ളവരുണ്ടോ? പക്ഷേ കഴിവതും ഞാനതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ നോക്കും. പിന്നെ നമ്മളെല്ലാം കൂടെ നോക്കണമല്ലോ, നമ്മുടെ വീട്ടിലെ സാഹചര്യം, വീട്ടിലുള്ളവരുടെ ഒരു മൂഡ്, നമ്മുടെ മൂഡ്, ഇതെല്ലാം കൂടെ ഒത്തു വന്നാലേ നമുക്കൊന്ന് വീഡിയോ എടുക്കാനൊക്കെ നമുക്കൊരു സന്തോഷം കാണത്തുള്ളൂ അല്ലേ? എനിക്കങ്ങനെ. പക്ഷേ ഇതൊന്നും നോക്കാത്തവരെ, പബ്ലിക്കിനെ നോക്കാത്തവരെ, ഒരു നാണവും ചമ്മലും ഇല്ലാത്തവരെ, അവരെയൊക്കെ കാണുമ്പോൾ ഞാൻ അതിശയത്തോടെ ഓർക്കും. കാരണം പുറത്തൊക്കെ പോയിട്ട് എന്ത് കൂളായിട്ടാണ് ഓരോ പിള്ളേർ വീഡിയോ ഒക്കെ എടുക്കുന്നത് അല്ലേ? എനിക്കൊന്നും അതൊന്നും പറ്റത്തില്ലെന്നേ. ഞാനൊക്കെ ഭയങ്കര നാണം കുണുങ്ങികളാണ്. വീട്ടിൽ കിടന്ന് വല്ലതും പറയാനും കാണിക്കാനും ഒക്കെയുള്ള മിടുക്കേ ഉള്ളൂ. എനിക്ക് പുറത്തൊന്നും ചെന്നൊന്നും പറയാനും ഒന്നുമുള്ള ഒരു മിടുക്കുമില്ല. ആരെങ്കിലും എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ കൂടെ ഞാൻ മേടിച്ച് കെട്ടി വീട്ടിൽ വരും. അങ്ങനത്തെ ഒരു ടൈപ്പാണ്. പിന്നെ വേറെ എന്താ പറയാനുള്ളത്?
അങ്ങനെ അങ്ങനെ പോകുന്നു ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ. പിന്നെ 2 ദിവസമായിട്ട് വീഡിയോ ഇട്ടില്ലല്ലോ എന്ന് കരുതി ഞാൻ ഇന്നൊരു വീഡിയോ തട്ടിക്കൂട്ടി കൊണ്ടുവരുവാണേ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ, നിങ്ങൾ എവിടെയൊക്കെ ഇരുന്നാണ് കാണുന്നതെന്നും എന്തോ. ഞാൻ വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നുണ്ട് അത്യാവശ്യം, പക്ഷേ ആരും കമൻസൊക്കെ വളരെ കുറവാണ്. ഇനി എൻ്റേതായിട്ടാണോ നിങ്ങൾ കമൻറ്റ് ഇടാത്തത്? നല്ലതാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക, എന്തെങ്കിലുമൊക്കെ നിങ്ങളൊരു കമൻറ്റ്, ഒരു ലവ് ആണെങ്കിൽ ഇടണം കേട്ടോ. അന്നേരം എനിക്കും ഒരു ഇൻസ്പിറേഷനാണ് പുതിയൊരു വീഡിയോ ചെയ്യാനായിട്ട്. പിന്നെ അയ്യോ ഇപ്പം എന്തൊക്കെയാണ് എൻ്റെ ദൈവമേ ന്യൂസിനകത്ത് കേൾക്കുന്ന, ഓരോന്ന് കേൾക്കുമ്പോഴത്തേനും പേടിയാണ്. ഗോവിന്ദച്ചാമി മതിൽ ചാടി, അതുപോലെ തന്നെ ദേ ഇപ്പം ഇന്നലെയാണെങ്കിൽ ആ നവാസെന്ന് പറഞ്ഞ പുള്ളി മരിച്ചത് കഷ്ടമായിപ്പോയി. എനിക്ക് പുള്ളിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു, നല്ല തമാശയൊക്കെ പറയുന്നൊരു മനുഷ്യനല്ലേ. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യമല്ലേ. നമ്മളെപ്പോഴും പറയും, എല്ലാവരും പറയും നാളെ നമ്മളുണ്ടോ ഇല്ലയോ എന്നും നമുക്കറിയത്തില്ല. പക്ഷേ ആരും ഇതൊന്നും നോക്കത്തില്ലെന്നേ. എല്ലാവർക്കും വൈരാഗ്യവും ദേഷ്യവും ആരോടും ക്ഷമിക്കാൻ കഴിയാത്തതും എല്ലാം മനസ്സിൽ വെച്ച് പെരുമാറുന്നതും ഒക്കെയല്ലേ നമ്മുടെ ചുറ്റിനുമുള്ള മനുഷ്യർ. നമ്മൾ കുറേയൊക്കെ നമ്മൾ വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ നമ്മളായിട്ട് നമ്മൾ ഒരാൾ നേരെയായിട്ട് പോകണം, മറ്റുള്ളവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചാലും നമുക്ക് എത്ര കണ്ട് ആൾക്കാരെ നേരെയാക്കാൻ പറ്റും അല്ലേ? നമ്മൾ എത്രത്തോളം ആൾക്കാരെ നമ്മൾ അവർ കുറച്ച് നേരെയാകും, അല്ലെങ്കിൽ നമ്മൾ നേരെയായി അവർ നേരെയാകുമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതൊന്നും നടപ്പാകുന്ന കാര്യമല്ല. അസൂയയ്ക്കും കുശുമ്പിനും ഈ ലോകത്ത് മരുന്ന് കണ്ടുപിടിച്ചിട്ടേ ഇല്ല. അത് ഈ മനുഷ്യനുള്ളിടത്തോളം കാലം നമ്മൾ ഈ ഓരോരുത്തരുടെ പ്രഭാഷണമൊക്കെ കേൾക്കുമ്പോൾ അവരൊക്കെ പറയുന്നത് എന്താ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരൻ തന്നെയാണ് അവരുടെ ഉള്ളിലിരിക്കുന്നതെന്നുള്ള രീതിയിൽ വേണം നമ്മൾ അവരോട് പെരുമാറാൻ. ഇപ്പം നമ്മളെ ഒരാൾ ദ്രോഹിച്ചാൽ ആ ദ്രോഹം ചെയ്യാൻ ആ ആളുമായിട്ട് നമുക്കെന്തെങ്കിലും മുജ്ജന്മത്തിൽ അവരുമായിട്ട് എന്തെങ്കിലും പിന്നെ കർമ്മദോഷമോ അല്ലെ കർമ്മഫലം അനുഭവിക്കാനുണ്ടായിരുന്നായിരിക്കാം, അതുകൊണ്ടാണ് നമ്മളങ്ങനെ അനുഭവിക്കുന്നതെന്നൊക്കെയാണ് ഈ പ്രഭാഷണത്തിലൊക്കെ എല്ലാവരും പറയുന്നത്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ശരി, ഞാനത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ എത്ര നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താലും ചില മനുഷ്യർ നമ്മളെ, ഞാൻ എൻ്റെ കാര്യമല്ല പറയുന്നത്, ഓരോരുത്തരെയാണെങ്കിൽ എന്തോ ഭയങ്കരമായ രീതിയിലാണ് ഓരോരുത്തർ ദ്രോഹിക്കുന്നത്. അതുപോലെ എന്തെങ്കിലും ഒരു വൈകല്യമുള്ള ഒരു വ്യക്തിയെ മറ്റുള്ളവർ കളിയാക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെവി കേൾക്കാത്ത മനുഷ്യരെയൊക്കെ പിന്നെ പൊട്ടിയെന്നും അങ്ങനെ പൊട്ടനെന്നും ഒക്കെ വിളിച്ചിട്ട്, അതുപോലെ കാല് കൈ, എനിക്ക് പേടിയാണ് കേട്ടോ. ഞാനങ്ങനൊന്നും ഒരു മനുഷ്യരെയും പറയത്തില്ല. ഒരു എന്തെങ്കിലും വൈകല്യമുള്ളവരെ അവർ നടക്കുന്ന രീതിയിൽ നടന്ന് കാണിച്ച് കളിയാക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ആ വൈകല്യത്തെ തുറന്ന് പറഞ്ഞ് കളിയാക്കുക, എനിക്കതൊന്നും പറ്റത്തേയില്ല. എനിക്ക് ഭയങ്കര പേടിയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. ഞാൻ കഴിവതും ഇപ്പോൾ ഒത്തിരി ഒത്തിരി ഞാൻ ഈ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു എനിക്കിങ്ങനെയൊക്കെയുള്ളത് കേൾക്കുന്നതും പറയുന്നതും പോലും എന്തിനേറെ ഈ ന്യൂസിനകത്തിലൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നത് പോലും എനിക്ക് കേൾക്കുന്നത് ഭയങ്കര പേടിയാണ്. അങ്ങനത്തെ ഒരു ടൈപ്പായി പോയി. ഇപ്പം അങ്ങനോട്ടങ്ങ് മാറി മാറി വരിക. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. പക്ഷെ ഞാൻ ഓർക്കും, എല്ലാവരും നല്ലതായിട്ട് നല്ല സ്നേഹമായിട്ട് സഹോദരങ്ങൾ തമ്മിൽ സ്നേഹമായിട്ട്, അല്ലെങ്കിൽ ചിലയിടത്ത് അപ്പനമ്മമാർ കാണിക്കുന്ന, നിങ്ങൾ കേട്ടിട്ടില്ലേ, ഓരോരുത്തർ എല്ലാവരും പറയും അപ്പനെയും അമ്മയും സ്നേഹിക്കുക, അപ്പനെയും അമ്മയും നിങ്ങൾ നല്ല ദൈവത്തെ പോലെ കരുതി അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുമെന്ന് പറയും. പക്ഷേ നമ്മളെത്ര അവർക്ക് നല്ലത് ചെയ്താലും നമ്മളെ തിരിച്ച് സ്നേഹിക്കാത്ത അപ്പനമ്മമാരുണ്ട്. അത് നിങ്ങൾക്കറിയാമോ? ഞങ്ങളുടെയും കൂടെ ഒരു അനുഭവം കൊണ്ട് പറയുക. അതൊക്കെ നമ്മൾ ഒത്തിരി അങ്ങ് വിശദീകരിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. പക്ഷേ എത്ര ഉപകാരം ചെയ്താലും അല്ലെങ്കിൽ എത്ര നമ്മൾ അവരെ എങ്ങനെയൊക്കെ പൊന്നിട്ട് മൂടി സ്നേഹിച്ചാലും തിരിച്ച് നമുക്ക് സ്നേഹം കിട്ടാത്ത എത്രയോ മക്കളുണ്ടെന്നറിയാമോ? അതൊന്നും ഈ സമൂഹത്തിൽ ആരും തുറന്നു പറയത്തില്ലെന്നേ. കാരണം എന്താണെന്നറിയാമോ? എല്ലാവരും പറയുന്നത് അയ്യോ അപ്പനും അമ്മയും ഭയങ്കര സ്നേഹം. അല്ല, തിരിച്ചുമുണ്ട്, തിരിച്ചുമുണ്ട്. കാരണം നമ്മൾ പറയും അയ്യോ അപ്പനെയും അമ്മയും നോക്കാതെ. ശരിയാ, ഒരുപാട് മക്കൾ അടിക്കുകയും ദേഹോപദ്രവം ചെയ്യുകയും കൊണ്ട് കളയുകയും ഗുരുവായൂർ അമ്പലങ്ങളിലും റെയിൽവേ സ്റ്റേഷനിലും അതുപോലുള്ളിടത്തൊക്കെ കൊണ്ടുവന്ന കഷ്ടമുണ്ട്. പ്രായമുള്ള അമ്മമാരെയൊക്കെ ട്രെയിനിൽ കയറ്റി അങ്ങ് ഇരുത്തിയും വെച്ച് ഇവരിറങ്ങിപ്പോവുകയും അങ്ങനെയൊക്കെ എന്തെല്ലാം നമ്മൾ കേൾക്കുന്നു. പക്ഷേ ഇതിൻ്റെ മറ്റൊരു വശവും കൂടെ ഉണ്ട്. എന്തെല്ലാം ചെയ്ത് കൊടുത്താലും നമ്മളെ ഇഷ്ടമില്ലാത്ത അപ്പനമ്മമാരെ നമ്മളെന്തുവാ പറയണ്ടേ? എനിക്കറിഞ്ഞുകൂടാ കേട്ടോ. അങ്ങനെയുള്ളവരും ഉണ്ട്. എത്ര നമ്മൾ സഹിച്ചും ക്ഷമിച്ചും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുത്താലും നമ്മളെ സ്നേഹിക്കത്തില്ല. ഇപ്പം 4 മക്കളുണ്ടെന്ന് വെച്ചോ, അല്ലെങ്കിൽ 2 മക്കളുണ്ടെന്ന് വെച്ചോ, അതിലൊരു മോനെ കാര്യം അല്ലെങ്കിൽ ഒരു മോളെ കാര്യം, ഒരാണും ഒരു പെണ്ണുമാണെങ്കിൽ ചിലയിടത്ത് പെൺമക്കളോടായിരിക്കും സ്നേഹം. ആ മകനോട് സ്നേഹം കാണത്തില്ല. അല്ലെങ്കിൽ ആ മകളെ കണ്ടുകൂടാ, മകനെ ഇഷ്ടമാണ്. അങ്ങനെ എത്രയോ വീടുകളുണ്ടെന്നറിയാമോ? നമുക്കൊന്നും അറിയാത്തത് കൊണ്ടാണ്. പിന്നെ പലരും അവരുടെ അനുഭവങ്ങളൊന്നും തുറന്ന് പറയത്തില്ല. നമുക്കറിയാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ട് അല്ലേ? നമ്മൾ പിന്നെ കുറച്ചൊക്കെ നമ്മൾ ആരോടും പറയണ്ട എന്ന്. പക്ഷേ അങ്ങനെയൊക്കെയുള്ള മക്കളുടെ വിഷമം ആരുണ്ട് അറിയുന്നത്? ഈ ലോകം വല്ലതും അത് വല്ലതും അറിയുന്നുണ്ടോ? ഈ നമ്മൾ എന്താ, എനിക്കങ്ങനെ വലിയ ആധികാരികമായിട്ടൊന്നും സംസാരിക്കാനും അറിയത്തില്ല, എനിക്കങ്ങനെ വലിയ വാക്കുകളൊന്നും പറയാനും അറിയത്തില്ല. പക്ഷെ നമ്മുടെ നാടൻ രീതിയിൽ പറയുവാണെങ്കിൽ മക്കളെ തിരിഞ്ഞു നോക്കാത്ത അപ്പനമ്മമാരും ഉണ്ട് ഇന്നീ ലോകത്തിൽ. പണ്ടത്തെ കാലവും പണ്ടത്തെ ഇതിൽ പണ്ടൊക്കെയുള്ള ഒരമ്മമാരും അച്ഛന്മാരും ഒക്കെ മക്കളേന്നും പറഞ്ഞ് ജീവിച്ചവരുണ്ട്. പക്ഷേ ഇന്ന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ളവരും ഉണ്ട്. പിന്നെ എന്ത് ചെയ്യാനാണ്, ജീവിച്ചല്ലേ പറ്റത്തുള്ളൂ. നമ്മളും നമ്മുടേതായ രീതിയിൽ നമ്മളൊരുപാട് കർമ്മദോഷം വരുത്തി വെക്കാതെ നമുക്ക് ഈ കിട്ടിയ ജീവിതം എന്താ, നമ്മളൊരു പുതിയ ബർത്ത് എടുത്ത് വരുന്നതിൻ്റെ കാരണം തന്നെ എന്താണെന്നറിയാമോ? നമ്മുടെ കർമ്മദോഷം തീരാനാണ്. അതായത് നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കണക്ക് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് തീർക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു ജന്മത്തിലേക്ക് വന്നിരിക്കുന്നത്.
ഒരുപാട് ആത്മീയതയൊന്നും പറയാനൊന്നും എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ കേട്ടതും അറിഞ്ഞതുമായിട്ടുള്ള ഒരറിവ് വെച്ച് പറയുവാണെങ്കിൽ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ചിലരുണ്ടല്ലോ മക്കളെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേന് ഈ മക്കളങ്ങ് തിരിയുന്നതും, അല്ലേ ഇപ്പം ഞങ്ങളിപ്പം ഈ അനുഭവിക്കുന്ന, അല്ലേ എന്നെപ്പോലെ ഞങ്ങളെപ്പോലെ അനുഭവിക്കുന്നവർ, ഈ അപ്പനമ്മമാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും അതൊരു ചിലപ്പോൾ ഒരു കർമ്മദോഷമായിരിക്കും. ഒരു കാലഘട്ടത്തിൽ തിരിച്ച് ഞങ്ങൾ അവർക്ക് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുള്ള കൊണ്ടായിരിക്കാം നമ്മളിപ്പം ഇങ്ങനെ അനുഭവിക്കുന്നത്. മനസ്സിലായോ? അങ്ങനെയും ഉണ്ട്. മക്കളെ കൊണ്ടോ അല്ലെങ്കിൽ സഹോദരങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ അപ്പനമ്മമാരെ കൊണ്ടോ ഒക്കെ മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തു കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളെന്തെങ്കിലും അവർക്ക് ദ്രോഹം ചെയ്തിട്ടുണ്ട്, അതായത് തിരിച്ച് ഈ ജന്മത്തിൽ നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ തത്വജ്ഞാനമൊന്നും കേട്ട് നിങ്ങൾക്ക് ബോറടിച്ചില്ലെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ നിർത്തട്ടെ. വെറുതെ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആക്കി വന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ബോറടിച്ചില്ലെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഞാൻ പിന്നെ എന്തെങ്കിലും ഒന്ന് വീഡിയോ ഇടണമല്ലോ എന്ന് കരുതി എടുത്തതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.